ഫോണൊക്കെ ഒന്ന് സൈലന്റ് ആക്കിയേക്കണേ.
കൊടിമൂട്ടിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്രയോഗം ട്രസ്റ്റിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ മാധ്യമ സുഹൃത്തുക്കൾക്കും ഊഷ്മളമായ സ്വാഗതം. ഉത്സവത്തിൻ്റെ നടത്തിപ്പിനെ സംബന്ധിച്ചും പ്രോഗ്രാമുകളെ സംബന്ധിച്ചുമെല്ലാം തന്നെ ഉത്സവ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറും ക്ഷേത്രയോഗം ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയും നിങ്ങളോട് സംസാരിക്കും. അതിനു വേണ്ടിയിട്ട് ക്ഷേത്രയോഗം ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ശ്രീ പ്രകാശിനെ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് പ്രകാശൻ. ഈ ക്ഷേത്രയോഗം ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയായി ദീർഘകാലം സേവനമനുഷ്ഠിച്ചിരുന്ന പ്രശോഭൻ സാറിൻ്റെ ഇളയ സഹോദരനാണ്. കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് ഈ ചുമതല ഞാൻ നിർവഹിച്ചു പോരുന്നു. എന്നോടൊപ്പം ഈ പത്രസമ്മേളനത്തിൽ ഔദ്യോഗിക പക്ഷത്തു നിന്ന് വന്നിട്ടുള്ളത് ട്രസ്റ്റിൻ്റെ വൈസ് പ്രസിഡൻറ്റ് ശ്രീമാൻ ബി രവീന്ദ്രൻ, അതോടൊപ്പം ഉത്സവ കമ്മിറ്റിയുടെ general convener Shri Jayachandran channel view, ട്രസ്റ്റിൻ്റെ അംഗം ശ്രീ പ്രസേനൻ, ശ്രീ കെ എസ് ബിനു, അതോടൊപ്പം ഞങ്ങളുടെ വിവിധ സബ് കമ്മിറ്റികളുടെ കൺവീനർമാരായിട്ടുള്ള ശ്രീമാൻ ഉണ്ണി കരവാരം, ഉദയകുമാർ, മനു, പ്രശാന്ത്, ബിനു നകുലൻ, അനീഷ്, പി ജി ദിലീപ് തുടങ്ങിയവരൊക്കെ ഇന്ന് ഞങ്ങളോടൊപ്പം സാന്നിധ്യത്തിലുണ്ട്. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നാടിൻ്റെ ഉത്സവം, ജില്ലയും കേരളം ഒന്നടങ്കെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഉത്സവത്തിലെ വിവിധ പരിപാടികൾ, അതിനോടൊപ്പം തന്നെ ഈ ക്ഷേത്രോത്സവം എന്തുകൊണ്ട് മറ്റ് ഉത്സവങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തമാകുന്നു എന്നുള്ളത് ഒരു പ്രധാന ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. കാരണം കേവലം ആർഭാടങ്ങളോ അല്ലെങ്കിൽ അലങ്കാരങ്ങളോ കൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല ക്ഷേത്രോത്സവങ്ങൾ. ഒരു നാടിൻ്റെ മൊത്തം വികാരം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ, ആ നാടിൻ്റെ സ്പന്ദനങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ, ആ നാട്ടിലെ കഷ്ടപ്പെടുന്നവരെയും പാവപ്പെട്ടവരെയും ഒക്കെ തോളോട് തോൾ ചേർത്ത് അവരെ ഒരു കൈ സഹായിക്കാനുള്ള ഒരു ഉത്തമ മാർഗമായിട്ട് കൂടി ഈ ക്ഷേത്രോത്സവങ്ങളെ കാണേണ്ടതുണ്ട് എന്ന ഒരു ചിന്തയിൽ നിന്നാണ് കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഈ ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികൾ നടന്നു വരുന്നത്. അതിൽ ഒരുപക്ഷെ കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു വിഷയം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നാലിലാണെന്ന് തോന്നുന്നു, ശ്രീ സുകുമാർ അഴീക്കോടാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ ആദ്യമായി സാംസ്കാരിക സമ്മേളനം തുടങ്ങി വച്ചത്. ആദ്യത്തെ പ്രഭാഷണം സുകുമാർ അഴീക്കോടായിരുന്നു. തുടർന്ന് കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ മഹാരഥന്മാർ എന്ന് നമ്മുടെ മനസ്സിൽ എണ്ണിയെടുക്കാവുന്ന ഒട്ടനവധി പ്രമുഖ വ്യക്തികൾ, ഒട്ടനവധിയല്ല, ഏതാണ്ട് എല്ലാ വ്യക്തികളെയും നമ്മൾ ഈ വേദിയിലെത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നത് വളരെ അഭിമാനപൂർവ്വം ഞങ്ങൾ പറയുകയാണ്. സുകുമാർ അഴീക്കോട് സാർ തുടങ്ങി വെച്ചെങ്കിലും ആ പ്രതിഭയോടൊപ്പം നിൽക്കാവുന്ന നിരവധി പ്രതിഭകൾക്ക് അവസരമൊരുക്കാൻ, അവരെ ശ്രവിക്കാൻ, അവരുടെ വാക്കുകൾക്ക് കാതുകൊടുക്കാനൊക്കെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണയും നമ്മൾ ആ സാംസ്കാരിക സമ്മേളനം അതിൻ്റെ എല്ലാ പ്രൗഢിയിലും നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞാനൊന്നുകൂടി അടുക്കി പറയാം. ഉത്സവം ആരംഭിക്കുന്നത് ശരിക്കും സാങ്കേതികമായി തോറ്റംപാട്ട് തുടങ്ങുന്നതോടുകൂടിയാണ്. അത് ഫെബ്രുവരി പതിനഞ്ചിന് സമാരംഭിച്ച് കഴിഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിയേഴിന് അത് അവസാനിക്കും. ഇതിനിടയിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് സർപ്പബലി ഉണ്ടായിരുന്നു. ഇനി നാളെ ശിവരാത്രി, ഫെബ്രുവരി ഇരുപത്താറ് ശിവരാത്രിയുണ്ട്. ഇതെല്ലാം ഇങ്ങനെ അടുക്കിലാണ് ഇത്തവണ വന്നിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് തോറ്റംപാട്ട് അവസാനിച്ചു കഴിഞ്ഞാൽ ഫെബ്രുവരി ഇരുപത്തെട്ട് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പൊങ്കാലയോടുകൂടിയാണ് നമ്മുടെ ഉത്സവത്തിൻ്റെ യഥാർത്ഥ ചടങ്ങുകളിലേക്ക് നമ്മൾ ഔപചാരികമായി കടക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് പൊങ്കാല സമാരംഭിച്ചാൽ പത്ത് പതിനഞ്ചിന് പൊങ്കാല അടുപ്പിൽ, ഭണ്ഡാര അടുപ്പിലെ നിവേദ്യം നേദിക്കും. തുടർന്ന് പത്തരയ്ക്ക് മുൻപായി തന്നെ, പരമാവധി പതിനൊന്ന് മണിക്ക് മുൻപായി തന്നെ ഈ ക്ഷേത്രത്തിലും പരിസര പ്രദേശങ്ങളിലും എവിടെയൊക്കെ പൊങ്കാല അടുപ്പുകൾ നേദിക്കാനുണ്ടോ അവിടെയൊക്കെ ക്ഷേത്രത്തിൽ നിന്നുള്ള വൈദികർ അതവിടെ എത്തി ആ പൊങ്കാല നേദിച്ചു നൽകും. അത് കഴിഞ്ഞാൽ കൃത്യമായും പന്ത്രണ്ട് മണി മുതൽ അന്നദാനമുണ്ട്. വൈകുന്നേരം നാലര മണിക്ക് ഈ കൊടി ഊരുചുറ്റ്, കൊടിയേറ്റേണ്ട കൊടിയുമായിട്ടുള്ള ഊരുചുറ്റാണ് ഒരു ഗജവീരൻ്റെ അകമ്പടിയോടുകൂടി. അത് വൈകുന്നേരം ആറര മണിക്ക് നെടുവിള ജംഗ്ഷനിൽ നിന്ന് താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ആറ് നാൽപ്പത്തഞ്ചിനും ഏഴ് പത്തിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് കൊടിയേറ്റ് കർമ്മം നടക്കുക. ക്ഷേത്രത്തിലെ കാരണവർ മാനേജിംഗ് ട്രസ്റ്റിയായിട്ടുള്ള ശ്രീ കെ ഗോപിനാഥനാണ് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുക. അത് കഴിഞ്ഞാൽ നടക്കുന്ന ആദ്യത്തെ പരിപാടി നമ്മുടെ സഹജീവികളോടുള്ള ഞങ്ങളുടെ അനുകമ്പ, അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് നൂറ്റി ഇരുപത്തിയഞ്ച് രോഗികൾ, അത് ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, ഡയാലിസിസ് ഉള്ളവരുണ്ട്, കിടപ്പ് രോഗികളുണ്ട്, അങ്ങനെയുള്ള നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് അയ്യായിരം രൂപ വീതം ധനസഹായമാണ് ആദ്യത്തെ പരിപാടി.
അത് വിതരണം ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുള്ളത് നമ്മുടെ ബഹുമാന്യനായ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ സാറാണ്. അദ്ദേഹം കൃത്യമായും എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആ സമ്മേളനത്തിൽ വെച്ച് നമ്മുടെ നാട്ടുകാരി കൂടിയായ ഡോക്ടർ അജിത ഹരി, ഇപ്പോൾ ഇ എസ് ഐ കോർപ്പറേഷൻ്റെ മധ്യമേഖല ഡയറക്ടറായി നിയമിതയായിട്ടുള്ള ഡോക്ടർ അജിത ഹരിക്ക് ഒരു സ്നേഹാദരവും ആ സമ്മേളനത്തിൽ നൽകും. ഇവിടെ എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട ഒരു പ്രധാന